Thalassery കൂടക്കളത്ത് ബോംബ് പൊട്ടി വയോധികൻ മരിച്ചു. വഴിയിൽ നിന്ന് കിട്ടിയത് ബോംബാണെന്നറിയാതെ വീട്ടിലെത്തി തുറക്കുകയായിരുന്നു. ഫെലിക്സ് വിവരങ്ങളുമായി kannur ഇൽ നിന്ന് ചേരുകയാണ്. ഫെലിക്സ്, നിർഭാഗ്യകരമെന്നല്ലാതെ ആർക്കും സംഭവിക്കാവുന്ന ഒന്നാണ്. നമുക്ക് പലരെ ഓർമ്മയുണ്ട് അല്ലെ, ഇതുപോലെ kannur ഇലൊക്കെ ബോംബ് പൊട്ടി അംഗഭംഗം വന്ന ആളുകളെ നമ്മൾ വലിയ സ്നേഹത്തോടെ സഹതാപത്തോടെയൊക്കെ ചേർത്ത് പിടിച്ചിട്ടുണ്ട്. പക്ഷെ ഇതിനൊന്നും ഒരു അവസാനവുമാകുന്നില്ല. വഴിയിൽ നിന്നൊരു സാധനം കളഞ്ഞു കിട്ടിയാൽ അത് എന്താണെന്ന് പരിശോധിക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ് മനുഷ്യർ ജീവിച്ചു പോകുന്നത്.
മാധു, അത്തരമൊരു ആശങ്ക കൂടുതൽ ആശങ്ക വലിയ രീതിയിൽ ബാധിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. ഇതിപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ടരയോട് കൂടിയാണ് ഈ സംഭവം നടക്കുന്നത്. തലശ്ശേരി കുടക്കളം എന്ന സ്ഥലത്ത് വേലായുധൻ എന്നയാളാണ് മരിച്ചത്. ഈ വേലായുധന്റെ വീട്ടിൽ നിന്നും ഏതാണ്ട് നൂറ് മീറ്റർ മാറി ഒരാളൊഴിഞ്ഞ വീടുണ്ടായിരുന്നു. ആ ആളൊഴിഞ്ഞ വീടിന്റെ പറമ്പ് പറമ്പിൽ തേങ്ങ ശേഖരിക്കാനായി എത്തിയതായിരുന്നു വേലായുധൻ. അങ്ങനെ തേങ്ങ ശേഖരിക്കുന്നതിനിടയിലാണ് ഇത്തരത്തിലൊരു സ്റ്റീൽ പാത്രം കിട്ടുന്നത്. ഈ സ്റ്റീൽ പാത്രം ഈ ആളൊഴിഞ്ഞ ഈ വീട്ടിൽ ആരും തന്നെ ഇല്ല. ആ വീട്ടിന്റെ ഉമ്മറത്തേക്ക് കൊണ്ടുവന്ന് അവിടെ വെച്ച് ഇത് തുറക്കാൻ ശ്രമിച്ചു. ഇത് ബോംബാണെന്ന് അറിയില്ലായിരുന്നു. അങ്ങനെ ഈ സ്റ്റീൽ പാത്രം ആ ഈ തറയിൽ ഇടിച്ച് തുറക്കുന്നതിനിടയിലാണ് ഇത് പൊട്ടിത്തെറിച്ചത്. അങ്ങനെ ആ ഈ എൺപത് വയസ്സ് പ്രായമുള്ള മനുഷ്യനാണ്. ആ മനുഷ്യന്റെ കൈ വിരലുകൾ പൂർണ്ണമായും ചിന്നിച്ചിതറി, ഒപ്പം തന്നെ തലയ്ക്കും മുഖത്തിനും പരിക്കേറ്റു. അങ്ങനെയാണ് ഇപ്പോൾ ഈ മരണം സംഭവിച്ചിട്ടുള്ളത്. ആയതിനും പോലീസ് ഉന്നത ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരടക്കം ഈ സ്ഥലത്തെത്തി പരിശോധന നടത്തുന്നുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നേരത്തെ ഈ പാനൂരിൽ ഒരു ആക്രി കച്ചവടക്കാരൻ ഇത് സമാനമായ രീതിയിൽ വഴിയിൽ നിന്ന് കിട്ടിയ ഈ സ്റ്റീൽ പാത്രം എടുത്തുകൊണ്ടുപോയി വീട്ടിലെത്തി തുറന്നപ്പോൾ അങ്ങനെ പൊട്ടിത്തെറിച്ച് ആസാം സ്വദേശിക്ക് ഗുരുതരമായി പരിക്കേറ്റിരുന്നു. അതിന് പിന്നാലെയാണ് തെരഞ്ഞെടുപ്പ് കാലത്ത് പാനൂരിൽ തന്നെ ബോംബ് നിർമ്മാണത്തിനിടെ ഒരു സി പി എം പ്രവർത്തകൻ കൊല്ലപ്പെടുകയും മറ്റുള്ളവർക്ക് പരിക്കേൽക്കുകയും ചെയ്തത്. അതിനുശേഷം പോലീസ് വ്യക്തമാക്കിയത് ഇത്തരത്തിൽ ബോംബ് നിർമ്മാണ ശേഖരങ്ങൾ അല്ലെങ്കിൽ അത്തരം കേന്ദ്രങ്ങൾ കേന്ദ്രീകരിച്ച് വിശദമായ പരിശോധന നടത്തുമെന്ന് പോലീസ് പറയുമ്പോഴാണ് കഴിഞ്ഞ ദിവസം ന്യൂമാഹിയിൽ തന്നെ ഒരു ബി ജെ പി നേതാവിന്റെ പ്രവർത്തകന്റെ വീടിന് നേരെ ബോംബേർ ഉണ്ടാകുന്നത്. തൊട്ടു പിന്നാലെ ഇപ്പോൾ ഇത്തരത്തിൽ ഒരു ഉപേക്ഷിച്ച പറമ്പിൽ നിന്നും, ആളൊഴിഞ്ഞ പറമ്പിൽ നിന്നും ഈ ഇത്തരത്തിൽ സ്റ്റീൽ ബോംബ് കണ്ടെത്തുകയും അത് തുറന്നിക്കുകയും ഒരു ഒരു മരണം തന്നെ സംഭവിക്കുകയും ചെയ്യുന്നത്. ഏതായാലും ഇത്തരം ആളൊഴിഞ്ഞ പ്രദേശങ്ങളിലും വഴിയരികിലും ഒക്കെ തന്നെ ഒന്നെങ്കിൽ ബോംബ് സൂക്ഷിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ബോംബ് ഉപേക്ഷിച്ചതാകാം എന്നതാണ് മനസ്സിലാക്കുന്നത്. ഉഗ്രശേഷിയുള്ള ബോംബാണ്, സ്റ്റീൽ ബോംബാണ് പൊട്ടിത്തെറിച്ചത് എന്നതാണ് പോലീസ് ഇപ്പോൾ തന്നെ വ്യക്തമാക്കുന്നത്. അതുകൊണ്ട് ഈ വീടിന് പരിസരത്ത് കൂടുതൽ സ്റ്റീൽ ബോംബുകളുണ്ടോ എന്ന പരിശോധനയാണ് ഇപ്പോൾ പോലീസ് നടത്തുന്നത്. ബോംബ് സ്ക്വാഡും ഡോഗ് സ്ക്വാഡും ഒക്കെ തന്നെ സ്ഥലത്തെത്തി പരിശോധനകൾ നടത്തുന്നുണ്ട്. പക്ഷെ അപ്പോഴും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇപ്പോഴും ഇത്തരത്തിൽ ആളൊഴിഞ്ഞ സ്ഥലങ്ങളിലൊക്കെ തന്നെ ബോംബുകൾ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട് എന്നതാണ്. പലതവണ പോലീസ് ഇത് സംബന്ധിച്ച് പരിശോധനകൾ നടത്തും, അന്വേഷണം വ്യാപിപ്പിക്കുമെന്നൊക്കെ തന്നെ പറയുമ്പോഴാണ് വീണ്ടും വീണ്ടും ഇത്തരത്തിൽ ബോംബ് സ്ഫോടനം ഉണ്ടാകുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നിരപരാധികളായവരാണ് ഇതിന് ഇരകളാകുന്നത് എന്നതാണ്. നേരത്തെ നമുക്കറിയാം, കുട്ടികളടക്കം ഇത്തരത്തിൽ വഴിയരികിൽ കിട്ടുന്ന
ശരി, ഫെലിക്സ്, നമുക്ക് ഓർമ്മയുണ്ട്, അഷ്നയെ നമുക്ക് ഓർമ്മയുണ്ട്. ആ പെൺകുട്ടി ജീവിതത്തിൽ എത്ര എത്രത്തോളം പിന്നീട് സഹിക്കേണ്ടി വന്നു എന്ന് നമുക്കറിയാം. പിന്നീട് എം ബി ബി എസ് പൂർത്തിയാക്കുന്ന സമയത്ത് കേരളം ഒന്നാകെ ആ പെൺകുട്ടിയുടെ ജീവിത വിജയത്തിൽ സന്തോഷിച്ചതാണ്. അങ്ങനെ പലതും ഈ ബോംബ് നിർമ്മാണത്തിൽ പങ്കെടുക്കുന്ന ആളുകൾ ബോംബ് പൊട്ടി മരിക്കുകയോ പിന്നീട് അവർക്ക് വലിയ പ്രശ്നമുണ്ടാവുകയൊക്കെ ചെയ്യുമ്പോൾ അവരെ ക്രിമിനലുകൾ എന്ന രീതിയിൽ തന്നെയാണ് സമൂഹം കാണുന്നത്. പക്ഷേ നിരപരാധികൾ മരിക്കുന്നതിനൊരു പരിഹാരം വേണമല്ലോ.
തീർച്ചയായിട്ടും അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ പറയുന്ന ആറുമാസം മുമ്പാണ് പാനൂരിൽ പത്തായിക്കുന്നിൽ ഈ ആക്രി പറക്കാൻ പോയ ആസാം സ്വദേശി ഈ ബോംബ് സ്ഫോടനത്തിൽ, അതായത് അതും വഴിയരികിൽ നിന്ന് കിട്ടിയ ആ സ്റ്റീൽ പാത്രമാണ് ഇത് പൊട്ടിത്തെറിക്കുകയും പരിക്കേൽക്കുകയും ചെയ്യുന്നത്. ഇത്തരത്തിലുള്ള സംഭവത്തിൽ ഇത് ആരാണ് ഈ ബോംബ് വഴിയരികിൽ സൂക്ഷിച്ചതെന്നോ ആരാണ് ബോംബ് നിർമ്മിച്ചതെന്നോ കണ്ടെത്താൻ ഇതുവരെ അന്വേഷണ ഏജൻസികൾക്ക് കഴിയുന്നില്ല എന്നതാണ്. നേരത്തെ തന്നെ സമാനമായും ഇത്തരത്തിൽ നിരപരാധികൾ ബോംബ് നിർമ്മാ ബോംബ് പൊട്ടി കൊല്ലപ്പെടുകയോ അല്ലെങ്കിൽ പരിക്കേൽക്കുകയോ ചെയ്യുമ്പോൾ ആരാണ് ഈ ബോംബ് നിർമ്മിച്ചത് അല്ലെങ്കിൽ ആരാണ് ഈ ബോംബ് ഇത്തരത്തിൽ ഒഴിഞ്ഞ പ്രദേശത്ത് കൊണ്ട് സൂക്ഷിച്ചത് എന്ന് കണ്ടെത്താൻ നമ്മുടെ പോലീസ് സേനയ്ക്ക് കഴിയുന്നില്ല എന്നതാണ്. പലപ്പോഴായി ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടാകുമ്പോഴും ആ ഈ ഈ പറമ്പുകളിലൊക്കെ തന്നെ ബോംബുകൾ ആര് കൊണ്ടുവന്ന് സൂക്ഷിക്കുന്നു അല്ലെങ്കിൽ ആരാണ് ഇതിന് പിന്നിലെന്ന് കണ്ടെത്താൻ പോലീസിന് സാധിച്ചിട്ടില്ല. അത് തന്നെയാണ് പ്രധാനമായും ഉയരുന്ന ഈ ജനങ്ങൾക്ക് ഉയരുന്ന ആശങ്ക. കാരണം സാധാരണക്കാരായ ആളുകൾ വഴിയരികിലൂടെ നടക്കുമ്പോൾ സ്റ്റീൽ പാത്രമോ മറ്റോ കിട്ടിയാൽ ഇത് ബോംബാണോ അല്ലയോ എന്നും ആർക്കും പറയാൻ കഴിയില്ല. അത്തരത്തിൽ അബദ്ധത്തിൽ ചെന്നുപെടാനുള്ള സാധ്യത വളരെ കൂടുന്നു. പ്രത്യേകിച്ചും വർഷങ്ങൾക്ക് മുമ്പേ ഇത്തരം സമാനമായ സാഹചര്യം ഉണ്ടെങ്കിൽ കൂടി അത് ഇപ്പോഴും അതുപോലെ തന്നെ നിൽക്കുന്നു എന്നതാണ്. നമുക്കറിയാം, Kannur ഇൽ തിരഞ്ഞെടുപ്പിന് ശേഷം വീണ്ടും സംഘർഷ ബാധിത മേഖലയായി പലയിടങ്ങളും, പ്രത്യേകിച്ച് ന്യൂമാഹി, തലശ്ശേരി പോലുള്ള ഇടങ്ങൾ മാറുന്നുണ്ട്. കഴിഞ്ഞ ദിവസമാണ് ന്യൂമാഹിയിൽ ഒരു ബി ജെ പി പ്രവർത്തകന്റെ വീടിന് നേരെ പട്ടാപ്പകൽ തന്നെ സ്റ്റീൽ ബോംബ് ഉണ്ടായത്. അതുപോലെ തന്നെ.
ശരി, ഫെലിക്സ് ആണ് വിവരങ്ങൾ നൽകിയത്. വഴിയിൽ നിന്ന് കിട്ടിയ ബോംബ് വീട്ടിലെത്തി അത് ബോംബാണെന്നറിയാതെ തുറന്നപ്പോഴാണ് Kannur ഇൽ വയോധികന് ജീവൻ നഷ്ടപ്പെട്ടത്.